അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഈ ക്ലിപ്പ് ഉണ്ടാക്കിയ ആൾ ഇതിലുള്ള ഈ മഹാനാണ്, ഈ വലിയ അല്ലാമായി ചമയുന്ന. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഒരാളെ പേര് ഇല്ലാത്ത ആരോപണം കെട്ടിച്ചമച്ച് പറയുക, എന്നിട്ട് അത് ലോകം മുഴുവൻ കാണിക്കുക, അതിൻ്റെ കുറ്റം എത്രയാവും ആലോചിച്ച് നോക്കുക. ഇയാൾക്ക് അതിന് പരലോകത്തിൽ വിശ്വാസം വേണ്ടേ? ഏത് വിഭാഗമാണെങ്കിലും. ഇവിടെ CK Kalleri പറഞ്ഞ വാക്കിനെ അടർത്തിയെടുത്തിട്ട് കണ്ടോ CK Kalleri Quran edit ചെയ്തിരിക്കുന്നു, എല്ലാവരും കേട്ടോളി എല്ലാവരും കേട്ടോളി എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ലേലം ചെയ്തിട്ട് പറയുന്നൊരു ക്ലിപ്പാണ്. ഇൻഷാല്ല ഇത് കേൾക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഇയാൾ CK Kalleri തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞെന്നുള്ള അദ്ദേഹമാണ് പറയേണ്ടത്. കാരണം ഇങ്ങനെ അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ ആർക്കും കഴിയും. ഞാൻ പറഞ്ഞല്ലോ, സമസ്തക്കാർ ഒരുപാട് പ്രഭാഷണങ്ങൾ നമുക്കും ഇവിടെ കൊടുത്തിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഞാൻ തന്നെ വേണമെങ്കിൽ ഉദാഹരണത്തിന് ഒരു തെറ്റിദ്ധരിപ്പിക്കൽ പ്രഭാഷണം ഇൻഷാ അല്ലാഹ് നമ്മൾ കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊന്നാരിന്റെ സ്വഭാവ മുസ്ലിയാരെ, ഇത് നിങ്ങൾക്ക് വേണ്ടിയല്ല. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ആ മുസ്ലിയാർ എന്താണ് പറയുന്നത് അപ്പടി വിശ്വസിച്ചുകൊണ്ട് നടക്കുകയാണ് നിങ്ങൾ.
ആദ്യം ഇതിന് ഇൻഷാ അല്ലാഹ് കല്ലേരി പറഞ്ഞ മറുപടി ഇൻഷാ അല്ലാഹ് കേൾക്കി അതിന് താഴെ കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ്.
ഇതിലൊക്കെ പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
ഈ സാധനം എന്താണ് ജനങ്ങൾ പഠിക്കട്ടെ.
അടുത്ത വിശദീകരണം വരുന്നില്ല, ഇത് കേൾക്കാനുള്ള സന്മനസ് പോലും ഇല്ല. അതിന്റെ മുമ്പ് ന്യായീകരണം എന്ന് മൂപ്പര് ടെസ്റ്റ് അടിച്ചിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ ഇവിടെ കൊടുത്തിട്ട ക്ലിപ്പിന്റെ ഭാഗം ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും ഈ ക്ലിപ്പ് കേൾക്കുക, ഈ ക്ലിപ്പ് കേൾക്കണം. തൊട്ട് മുമ്പ് നമ്മുടെ സീക്ക പറഞ്ഞ ക്ലിപ്പാണ്. ഈ ക്ലിപ്പൊന്ന് എല്ലാവരും കേൾക്കണേ. അള്ളാഹുവിന് വരെ എഡിറ്റ് നൽകുക, അള്ളാഹിന്റെ ഖുർആനെ വരെ പുച്ഛിക്കുന്നു. കണ്ടോ
എങ്ങനെയുണ്ട്? ഇത് ഒരു പടുജാഹിലാണ്, കുണ്ടോട്ടിക്കാരനാണ്. ഇയാളെ യുക്തിവാദം നമ്മുടെ കൊടുത്തിട്ട് തരാം. ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. കാരണം വാട്സപ്പിൽ സംസാരിക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. കാരണം എന്താ അറിയോ, മുജാഹിദുകൾ പറയുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ശങ്കികളെ പണിയെടുക്കുകയാണ്.
കണ്ടോ നിങ്ങള്?
ഇങ്ങനത്തെ ഒരു സംഭവം ഖുർആനിലുള്ളത് എത്ര മോശമായിട്ടാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ച്, അല്ലെ? എത്ര മോശമാണ് ഇങ്ങനെ ഒരു സംഭവം ഖുർആനിൽ നിന്ന് പഠിച്ചവൻ എന്തേ ഖുർആനിൽ വെച്ചത്? ഇതങ്ങ് എടുത്തു കളഞ്ഞിട്ട് എത്ര നന്നായിരുന്നു. എത്ര ഇത് ഖുർആനിലുള്ള കാലത്ത് എത്ര മാനക്കേട് സഹിക്കണം. ഈ ഖുർആൻ കാഫിര്യങ്ങൾ, അവിശ്വാസികൾ, എല്ലാ മതക്കാർ ഈ ഖുർആൻ ഓതുമ്പോ ഈ സംഭവം ആയിഷ ബീവിയുടെ പേരിലുള്ള അപരാധം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ വചനം ഖുർആനിൽ ഇല്ലായിരുന്നുവെങ്കിൽ ആയിഷ ബീവിയുടെ പേരിലുള്ള അപരാധം എന്നോ ജനങ്ങൾ മറന്നുപോകുമായിരുന്നു.
ഓക്കെ, ഇതാണ് തെറ്റിദ്ധരിപ്പിച്ച കഷ്ണം, വാൽക്കഷ്ണം. ഇൻഷാ അല്ലാഹ് ഞാൻ അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കാം.
അതുപോലെ ആയിഷ ബീവിയുടെ പേരിലുള്ളത് ഖുർആനിൽ ഇല്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾ അതറിയുമായിരുന്നില്ല, എന്നോ മറന്നുപോയിട്ടുണ്ടാകുമായിരുന്നു എന്ന് പറയുമ്പം ബാക്കി പറയാൻ കിട്ടിയില്ല, കട്ടായിപ്പോയി. ആ ക്ലിപ്പുമായിട്ടാണ് ലോകം ചുറ്റുന്നത്. ബാക്കി എന്താണ്? അങ്ങനെ വിചാരിക്കുന്നവരോട് അള്ളാഹു പറഞ്ഞു, ലാ തഹ്സബൂഹു ശർറൻ ലക്കും. എന്നെ പോലെ അങ്ങനെ വിചാരിക്കുന്നവരോട് അള്ളാഹു പറഞ്ഞു, എന്താ പറഞ്ഞത്? ലാ തഹ്സബൂഹു ശർറൻ ലക്കും, നിങ്ങൾ വിചാരിക്കണ്ട ഇത് ഖുർആനിലുള്ളത് മോശമായി പോയി എന്ന്, അത് നിങ്ങൾക്ക് ഉപദ്രവമായി പോയി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ബൽ ഹുവ ഖൈറുൻ ലക്കും, അത് നിങ്ങൾക്ക് ഉത്തമമാണ്, ഖൈറാണ്. ഖുർആനിൽ അതുള്ള കാലത്തോളം നിങ്ങൾക്ക് ഖൈറാണ്. ആയിഷ ബീവിയുടെ പേരിലുള്ള അപരാധം ഖുർആനിലുള്ള കാലത്തോളം നിങ്ങൾക്ക് ഖൈറാണ്. എന്തുകൊണ്ട്? അത് ഖുർആനിലുള്ള കാലത്തോളം മുസ്ലിയാക്കന്മാർ മറഞ്ഞിരിക്കുന്ന കാര്യം മനുഷ്യനറിയാമെന്ന്, മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ മനസ്സിലുള്ളത് മനുഷ്യർക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ രംഗത്ത് വരില്ല.
കണ്ടില്ലേ, ഇതാണ് പോയിന്റ്. ഇത് ഇവർക്ക് ഭയങ്കര വിഷമാണ്. ഈ രൂപത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇത് പറയുമ്പോൾ ഇവരുടെ എല്ലാ തട്ടിപ്പുകളും എല്ലാം ഇവരെ ഔലിയാക്കന്മാരെ പല കള്ളത്തരങ്ങളും പുറത്തു വരും. കാരണം ആ സംഭവം ഉണ്ടായതുകൊണ്ട് ഖുർആൻ ഖുർആനാണ്, അതാണ് ഖുർആന്റെ പ്രത്യേകത എന്നാ വിശദീകരിച്ച് വരുന്നത്. ആലോചിച്ച് നോക്കണം എത്ര ഗൗരവത്തിലാണ് ഈ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് മൂപ്പര് ന്യായീകരണം എന്ന് പറഞ്ഞ് ടെസ്റ്റ് അടിച്ച് കാണിക്കാൻ പറയട്ടെ.
മനുഷ്യന്റെ മനസ്സിലുള്ളത് മനുഷ്യർക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ രംഗത്ത് വരില്ല. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്ന് മൊയ്തീശങ്ങൾക്ക് ഉള്ള പേരിൽ കള്ളപ്പാട്ട് പാടുന്നുണ്ട്. മൊയ്തീശങ്ങൾക്ക് മനുഷ്യ മനസ്സിലുള്ളത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ കഴിയും എന്ന് മൊയ്ലിയാമാർ പാട്ട് പാടുമ്പോൾ ഈ ആയത്തങ്ങ് ഓതി കൊടുത്താൽ മതി. കാരണം ഏറ്റവും മറ്റൊരു മനുഷ്യന്റെ മനസ്സിലുള്ളത് അറിയാൻ കഴിയണമെങ്കിൽ നബിയായ റസൂലായ അമ്പിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം ഭാര്യയായ ആയിഷ ബീവിയുടെ മനസ്സിലുള്ളത് ആയിഷ ബീവി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ കഴിയണമായിരുന്നു. ഒന്നാമത്തെ ഔലിയായ അബൂബക്കർ സിദ്ദീഖിന്റെ മകളായ ആയിഷയുടെ മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ ഒന്നാമത്തെ ഔലിയക്ക് കഴിയണമായിരുന്നു.
കണ്ടല്ലോ, വലിയൊരു പാഠം ഈ ആയത്തിലൂടെ ഈ സംഭവത്തിലൂടെ മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് സ്ഥാപിക്കുന്നത്. ആലോചിച്ച് നോക്കണം. എന്നിട്ടാണ് ഖുർആൻ എഡിറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് ആ യുക്തിവാദിയായ ആ ഡോക്ടർ, വ്യാജ ഡോക്ടറാണ് ഇയാൾ, ഡോക്ടറൊന്നുമല്ല, തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. പറയട്ടെ,
ഒന്നാമത്തെ ഔലിയായ അബൂബക്കർ സിദ്ദീഖിന്റെ മകളായ ആയിഷയുടെ മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ ഒന്നാമത്തെ ഔലിയക്ക് കഴിയണമായിരുന്നു. അവർക്ക് രണ്ടാക്കും മറ്റൊരു മനുഷ്യന്റെ മനസ്സിലുള്ളത് അറിയാൻ കഴിയില്ലെങ്കിൽ പിന്നെ മൊയ്തീശങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. ഇത് ഖുറാനിലുള്ള കാലത്തോളം മുസ്ലിയാക്കന്മാർ മറഞ്ഞ കാര്യം മറ്റൊരാൾക്ക് അറിയാമെന്നൊരിക്കലും പറയില്ല. അതുകൊണ്ട് ഇത് ഖുറാനിലുള്ളത് ഖൈറാണ് എന്ന് പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കട്ടായിപ്പോയി. ആ ക്ലിപ്പുമായാണ് CK കല്ലേരിയെ നേരിടാൻ കഴിയാത്തവർ ലോകം ചുറ്റുന്നത്.
കേട്ടല്ലോ, ഇനിയിപ്പോ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. മാഷാ അല്ലാഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഇങ്ങനത്തെ മുറിയൻ കൽപ്പുകളൊക്കെയാണ് പല ആളുകളും ചിന്തിപ്പിക്കുക. അങ്ങനെ മുജാഹിദിലേക്ക് വന്ന എത്ര ആളുണ്ടെന്നറിയോ? ഹുസൈൻ സൽഫിന്റെയും ബാലുശ്ശേരിന്റെയും ക്ലിപ്പ് കട്ട് മുറിച്ചിട്ട് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ എല്ലാവരും നിങ്ങളെപ്പോലെ ആവില്ല. സമസ്തക്കാരായ ആളുകൾ തയ്യാറാകും, എന്ത് ചെയ്യും, അവർ മുജാഹിദാവും. കാരണം അങ്ങനത്തെ കളവുകളല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്തിട്ട് സുഹൃത്തിനോട് പറയാനുള്ളത്, ആവർത്തിക്കരുത് പ്ലീസ്. വിശദീകരിച്ചത് വീണ്ടും കൊടുന്നിടരുത്. അപ്പൊ ചിലപ്പോ റിമൂവ് ചെയ്യും, പിന്നെ എന്തേ റിമൂവ് ചെയ്തെന്നൊക്കെ PM ഒന്ന് ചോദിക്കരുത്.
അസ്സലാമു അലൈക്കും. ഏതായിരുന്നാലും നിങ്ങളെല്ലാരും പാടെ കൂടിയിട്ട് എത്ര കല്ലെറിഞ്ഞിട്ടും അയാള് തളരൂല കേട്ടോ. അയാൾ അങ്ങനെ തന്നെ നിൽക്കും. നിങ്ങൾ കിതാബ് ഇരിയുന്ന മുസ്ലിംമാരെ ഇടപെടി അയാളായിട്ട്. നിങ്ങൾ യാതൊരു കഥ അറിയാത്ത ആൾക്കാരെ അയാളടുത്തേക്ക് പോയിട്ട് എന്ത് കാര്യം?
കാട്ടാനന്റെ അടുത്തേക്ക് പുളിയെറുമ്പി എന്നാൽ എന്താ കാലാവസ്ഥ? ഈ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങളിങ്ങനെ അനുഭവിക്കുന്നത്. പതിനായിരക്കണക്കിന് പുളിയെറുമ്പുകൾ കൂടിയിട്ട് കാര്യമുണ്ടോ? ഒരു ആനാട് ചവിട്ടിയാ ചമ്മന്തി അറിയില്ല എന്ന മാതിരിയാണ് ഇപ്പൊ കല്ലേരിന്റെ മുന്നിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ആളാണ് മൂപ്പരെ നേരിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. മൂപ്പരെ ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ, അയാളെ തെറി പറഞ്ഞിട്ടും ചീത്ത പറഞ്ഞിട്ടും കൂക്കിയിട്ടും പറമ്പ് എന്തൊക്കെ ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ. ഒരു കിതാബിരിയുന്ന ഒരു മുസ്ലിയാരെ അയാളെ മുന്നിൽ കൊടുന്നിട്ട് കൊടുക്കുകയും എന്നിട്ട് ഓല് സംസാരിക്കണ നിങ്ങളൊന്ന് കേൾക്കുകയും. ഇതിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയ ദിവസം പറയാൻ മാത്രമേ കഴിയണുള്ളല്ലോ. കല്ലേരി കൃത്യമായിട്ട് പറയാനുള്ളത് നന്നായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അയാളെ പേരും ചീത്തയും പറഞ്ഞു നോക്കുന്നുണ്ട്. അദ്ദേഹത്തെ ചീത്ത പറഞ്ഞ് തളർത്തിയാൽ ജായില് പമ്പര വിഡ്ഢി എന്നൊക്കെ പറഞ്ഞാൽ മൂപ്പര് തളരുന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. പക്ഷെ മൂപ്പർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇത് അതിലും വലുത് നബിനെ വിളിച്ചിട്ടുണ്ട് അന്നത്തെ അബൂജാഹിലിങ്ങള്. അപ്പൊ അതുകൊണ്ട് മൂപ്പര്